നമസ്കാരം. വെറും 5 മണിക്കൂറാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. അതായത് ഇന്നലെ രാത്രി 5 മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു ആക്രമണം. ഈ 5 മണിക്കൂർ കൊണ്ട് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത് 200ഓളം ഡ്രോണുകളും മിസൈലുകളുമാണ്. യഥാർത്ഥത്തിൽ ഈ 5 മണിക്കൂർ കൊണ്ട് ഇസ്രായേൽ നടുങ്ങി തരിച്ചു എന്നുള്ളതാണ്. എല്ലാവരും ഭൂമിക്കടിയിലേക്ക് പോയി. ആദ്യം തന്നെ യുദ്ധക്കുറ്റവാളിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൂട്ടി ജെറുസലേമിലെ ബങ്കറിനുള്ളിൽ ഒളിച്ചു. തൊട്ടു പിന്നാലെ സൈനിക മേധാവിമാർ ഒളിച്ചു. അതുപോലെ തന്നെ മറ്റ് സൈനികരൊക്കെ ഭൂമിക്കടിയിലേക്ക് പോയി. അഹങ്കാരികളെ യഥാർത്ഥത്തിൽ ഭൂമി വിഴുങ്ങി. ഇതുവരെ ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇറാൻ ചെയ്യാൻ വേണ്ടി ഒരുമ്പെട്ടപ്പോൾ, അതിനൊരു തുടക്കം കുറിച്ചപ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഇസ്രായേൽ തന്നെ അത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത്ര ഭീകരമായിട്ടുള്ള ഒരു ആക്രമണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഭീകരമായി ഞങ്ങളെ ആക്രമിച്ച ഇറാനെ തിരിച്ചാക്രമിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അഭൂതപൂർവമായ ഒരു ആക്രമണം തന്നെ ഞങ്ങൾ ഇറാനിലേക്ക് തിരിച്ചു കൊടുക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ മന്ത്രി മിക്കി സോഹർ പറയുന്നത്. ഈ പ്രസ്താവന പുറത്തിറക്കുന്ന സമയത്ത് ഇദ്ദേഹവും ഭൂമിക്കടിയിലാണ്. ആരും ഭൂമിക്ക് പുറത്തില്ല. നമ്മളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഇസ്രായേലിനകത്ത് വന്ന് പതിക്കുന്ന സമയത്ത് ജനങ്ങൾ കൂട്ടയോട്ടം നടത്തുകയാണ്. ഈ സമയത്ത് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിൽ ഒളിച്ചു. അതായത് നിങ്ങളാണ് അനുഭവിക്കേണ്ടത്, അതായത് അവിടുത്തെ ജനങ്ങൾ. ആ ജനങ്ങളെ ഇയാൾ വെറുതെ കുരുതി കൊടുക്കുകയാണ്, ഇയാളുടെ ചില ഇഷ്ടങ്ങൾ നടത്തുന്നതിന് വേണ്ടി, ഇയാളുടെ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി. ഒരു രാജ്യത്തെയും ആ രാജ്യത്തെ ജനങ്ങളെയും തുടർച്ചയായി കുരുതി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. തിരിച്ചടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇറാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ വെച്ച് കാര്യങ്ങൾ അവസാനിപ്പിച്ചു. ഇനിയും ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നമ്മൾ ഭൂപടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാലാണ് ഈ രാജ്യം നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. ഈ രാജ്യത്തെ തുടർച്ചയായി അമേരിക്ക അമേരിക്കയുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയാണ്. അവരുടെ കച്ചവട താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, പാവങ്ങളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഗുണ്ടയെ പോലെ അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്ത് വിഷയം വന്നാലും അമേരിക്ക ഓടിയെത്തും. അവരുടെ യുദ്ധക്കപ്പലുകളും മറ്റു സംവിധാനങ്ങളും ഇവർക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കും. ഇതാണ് സ്ഥിരമായി കണ്ടുവരുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക ഇവിടെ ഇസ്രായേലിലേക്ക് വന്ന പല ഡ്രോണുകളും മിസൈലുകളും ഞങ്ങൾ തകർത്തു, ഞങ്ങൾ വെടിവെച്ചിട്ടു, ബ്രിട്ടനും കൂടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ച സമയത്ത് തന്നെ റഷ്യ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഇനി ഈ വിഷയത്തിൽ, ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ ഇടപെട്ടാൽ ശക്തമായ തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പറയുന്നത്. അതായത് അമേരിക്ക ഇപ്പോൾ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അതായത് ഇസ്രായേലിനോട് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, സംരക്ഷിക്കുമെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, സഹായിക്കാൻ ഞങ്ങളില്ല. ഇനിയും നിങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് പദ്ധതിയെങ്കിൽ ഞങ്ങളെ അതിലേക്ക് കൂട്ടണ്ട, ഞങ്ങളില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. ഇതൊക്കെ പറഞ്ഞാലും അമേരിക്ക അവസാന നിമിഷം ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തെത്തും. ഒരു കാരണവശാലും ഇസ്രായേലിനെ വിട്ടൊരു കളിക്കും അമേരിക്ക തയ്യാറാകില്ല. കാലങ്ങളായി നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മറ്റൊരു കാര്യം ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഫലസ്തീനിലെ 10-33 മൂവായിരത്തോളം ആളുകളെ കൊന്നൊടുക്കി, ഒരുപാട് ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു, ഒരുപാട് ആളുകൾ ഇനി ഗുരുതരമായ രോഗം ബാധിച്ച് മരിക്കാൻ കിടക്കുന്നു. ആ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കി, പിഞ്ചുമക്കൾ ഒരുപാട് മരിച്ചു വീണു. ഇവിടെ ഇസ്രായേലിന്റെ അകത്തേക്ക് വെറും 5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ആക്രമണം, അതും ഇറാനെ ആക്രമിച്ചതിന്റെ പേരിലാണ് ഇറാൻ തിരിച്ചാക്രമിക്കുന്നത്. അവരുടെ സുരക്ഷ, അതുപോലെ തന്നെ അവരുടെ നാട്ടിലെ സാധാരണക്കാരുടെ സുരക്ഷ, അത് ഉറപ്പുവരുത്തേണ്ടത് ഇറാൻ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് അവർ നിറവേറ്റിയത്. അതിന്റെ ഭാഗമായാണ് അവർ ഇസ്രായേലിനെ ആക്രമിച്ചത്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു ആക്രമണം നടത്തിയപ്പോൾ ലോകരാജ്യങ്ങൾ പലതും അപലപിക്കാൻ തയ്യാറായി രംഗത്തെത്തി. അതുപോലെ തന്നെ UN ഉടൻ തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിക്കുന്നു. അതായത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഇസ്രായേലിന് തൊട്ടപ്പോൾ. ഫലസ്തീനിൽ സാധാരണക്കാരെ തൊട്ടപ്പോഴോ പിഞ്ചുമക്കളെ കൊന്നൊടുക്കിയപ്പോഴോ ഇല്ലാത്ത ഒരു ധൃതി ഇവിടെ ചില ലോകരാജ്യങ്ങൾ കാണിക്കുന്നു. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഇന്നലെ രാത്രിയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. ഇന്നലെ രാത്രി ആക്രമണം നടത്തുന്ന സമയത്ത് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ചില മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരു അറബ് രാഷ്ട്രം കൂടെ ഇവിടെ ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാട് ആ സമയത്ത് സ്വീകരിച്ചു എന്നൊരു വാർത്തയുണ്ട്. അതായത് അവരുടെ വ്യോമപാതയിലൂടെ പോവുകയായിരുന്ന ഇറാന്റെ ചില ഡ്രോണുകൾ അവർ വെടിവെച്ചിട്ടു, അവർ തടഞ്ഞു വെച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ആ അറബ് രാജ്യം ഏതാണെന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഇറാന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലിനെ സഹായിക്കുന്ന രീതിയിൽ ആരെങ്കിലും ഇടപെട്ടാൽ തീർച്ചയായും അവർക്കെതിരെയും ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും എന്നുള്ള ഒരു പ്രസ്താവന നേരത്തെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുണ്ട്. ഇറാൻ വെറുതെ പറയാറില്ല, പറഞ്ഞ കാര്യങ്ങൾ നടത്താറുണ്ട്. ഇവിടെ കണ്ടതും അത് തന്നെയാണ്. ഇറാൻ പറഞ്ഞിരുന്നു ഞങ്ങളുടെ മണ്ണിൽ നിന്ന് തന്നെ ആക്രമണം നടത്തുമെന്ന്. അത് തീർച്ചയായും ആ വാക്കവർ പാലിച്ചു, പറഞ്ഞ കാര്യം അവർ നടത്തി. എന്തായാലും അത്തരത്തിലൊരു ആക്രമണം നടന്നതിന്റെ പേരിൽ വല്ലാതെ പരിഭ്രമിച്ചിരിക്കുകയാണ് ഇസ്രായേലികൾ. എല്ലാവരും അഹങ്കാരികളെ മൊത്തത്തിൽ ഭൂമി വിഴുങ്ങി എന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എല്ലാവരും ഭൂമിക്കടിയിലാണ്. ഇനി ഭൂമിക്കടിയിലിരുന്ന് യുദ്ധം ചെയ്യാനാണ് പരിപാടി. എത്ര കാലം ഇവർ ലോകരാജ്യങ്ങളുടെ ശത്രുത സമ്പാദിച്ച് ഇതുപോലെ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കും? എത്ര കാലം ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? എത്ര കാലം അമേരിക്കക്ക് ഇവരെ സഹായിക്കാൻ കഴിയും? തീർച്ചയായും എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇറാൻ ഇപ്പോൾ രംഗത്തെത്തി, തൊട്ടുപുറകെ റഷ്യ ഉറപ്പായും വരുമെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയൊരു അവസരമാണ്.
ചൈനയും ഈ അവസരം പാഴാക്കാനുള്ള സാധ്യതയില്ല. അതായത് അമേരിക്ക വല്ലാതെ കളിച്ചാൽ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ ചേർന്ന് അമേരിക്കയെയും അതുപോലെ തന്നെ സഖ്യകക്ഷികളെയും ഒക്കെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രായേൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംയമനം പാലിച്ച് കിട്ടിയതും വാങ്ങിച്ച് മുണ്ടാതിരുന്നാൽ അവർക്ക് നല്ലത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.